നമസ്കാരം. ഏറ്റവും പുതിയൊരു പെൻഷൻ വാർത്താ അറിയിപ്പിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. നമുക്കെല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്, നമ്മുടെ സംസ്ഥാനത്ത് കൃത്യമായി പെൻഷൻ വിതരണം ചെയ്യാതെ നിൽക്കുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മുടെ സംസ്ഥാന സർക്കാർ ലോക്സഭാ തിരഞ്ഞെടുപ്പിന് നേരിട്ടിട്ടുണ്ടായിരുന്നത്. 6 മാസത്തോളമുള്ള ക്ഷേമ പെൻഷൻ തുക കുടിശ്ശികയാകുന്ന ഒരു സാഹചര്യം 2023-ന്റെ അവസാന കാലങ്ങളിൽ നേരിട്ടിട്ടുണ്ടായിരുന്നു. ഇത്തരത്തിൽ ക്ഷേമ പെൻഷനൊന്നും കൃത്യമായി വിതരണം ചെയ്യാത്തത് കൊണ്ടൊക്കെയുള്ള സംസ്ഥാന സർക്കാരിനോടുള്ള വികാരത്തിന്റെ ഭാഗമായാണ് സംസ്ഥാന സർക്കാർ 2024-ലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കനത്ത തോൽവിയാണ് സംസ്ഥാന സർക്കാരിന് നേരിടേണ്ടി വന്നിട്ടുണ്ടായിരുന്നത്. ഇത്തരത്തിൽ കനത്ത തോൽവി നേരിട്ടതിന് പിന്നാലെ സംസ്ഥാനത്ത് കൃത്യമായി ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യുമെന്നും തീരുമാനങ്ങളൊക്കെ എടുക്കുന്ന ഈ ഒരു സാഹചര്യത്തിലാണ് നമ്മുടെ സുരേഷ് ഗോപി കേന്ദ്രമന്ത്രിയായി വരുന്നതും. അതോടൊപ്പം തന്നെ കേരളത്തിന് പ്രത്യേക പരിഗണനയുണ്ടാകുമെന്ന് നരേന്ദ്രമോദി ഉറപ്പു നൽകുന്നതും നമുക്കെല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്. സംസ്ഥാനത്തെ പെൻഷൻ തുകയായി വിതരണം ചെയ്യുന്നത് 1600 രൂപ വീതമാണ്. ഇത്തരത്തിൽ 60 പെൻഷൻ ഗുണഭോക്താക്കൾക്കാണ് ഈ ഒരു തുക വിതരണം ചെയ്യുന്നത്. ഉൾപ്പെടുന്ന 6 ലക്ഷത്തോളം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കൾ കേന്ദ്ര വിഹിതത്തിനും കൂടി അർഹതയുള്ള ആളുകളാണ്. ഇത്തരത്തിലുള്ള ആളുകൾക്ക് 200 രൂപ മുതൽ 500 രൂപ വരെയാണ് കേന്ദ്ര സഹായമായി നൽകി വരുന്നത്. എന്നാൽ കഴിഞ്ഞ കുറേ നാളുകളായി കേന്ദ്ര സഹായവും മുടങ്ങിയൊരു സാഹചര്യമാണ് ഉണ്ടായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള പെൻഷൻ ഗുണഭോക്താക്കൾക്ക് വളരെയധികം ആശ്വാസം നൽകുന്ന ഒരു വാർത്താ അറിയിപ്പ് തന്നെയാണ് കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നും വന്നിരിക്കുന്നത്. സുരേഷ് ഗോപി കേന്ദ്രമന്ത്രിയാവുന്നതോടുകൂടി കേന്ദ്രത്തിന് അർഹതപ്പെട്ട എല്ലാ വിഹിതവും കൃത്യമായി വിതരണം ചെയ്യുമെന്നും കേന്ദ്രവിഹിതത്തിന് അർഹതയുള്ള ആളുകളുടെ എല്ലാവരുടെയും ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് കൃത്യമായി അവരുടെ കേന്ദ്രവിഹിത പെൻഷൻ വിതരണം ചെയ്യുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. നാളെയാണ് വീണ്ടും നരേന്ദ്രമോദി പ്രധാനമന്ത്രിയും അതോടൊപ്പം തന്നെ സുരേഷ് ഗോപി കേന്ദ്രമന്ത്രിയുമായി അധികാരമേൽക്കുന്നത്. ഏറ്റവും പുതിയ വിശദാംശങ്ങൾ നമ്മൾ ഉടനടി തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. ദയവായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാത്തിരിക്കുക. പുതിയൊരു വാർത്താ വിശേഷവുമായി വീണ്ടും കാണാം.